കള്ളൻ്റെ അതിബുദ്ധി പൊളിച്ചടുക്കി ഏറ്റുമാനൂർ പോലീസ്. കോട്ടയം അതിരമ്പുഴയിൽ മലഞ്ചരക്ക് വ്യാപാരിയുടെ കടയിൽ കയറി 81 വയസ്സുകാരനായ വ്യാപാരിയുടെ കഴുത്തിൽ കിടന്ന 2.5 പവൻ സ്വർണ്ണമാലയുമായി കടന്നു കളഞ്ഞ പ്രതിയെയാണ് ഏറ്റുമാനൂർ SHO AS അൻസിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം 24 മണിക്കൂറിനുള്ളിൽ പിടികൂടിയത്. ആലപ്പുഴ ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിയായിട്ടുള്ള ജിൻസ് തോമസ് എന്ന 21 വയസ്സുകാരനാണ് പോലീസിന്റെ പിടിയിലായത്. പോലീസ് പിടിക്കാതിരിക്കാൻ വളരെ തന്ത്രപൂർവ്വമാണ് ഇയാൾ ഇവിടെ നിന്ന് കടന്നു കളഞ്ഞത്. പക്ഷേ ആ ഒരു ശ്രമം വരെ പോലീസ് പൊളിച്ചടുക്കുകയായിരുന്നു.
24-ന് കഴിഞ്ഞ മിനിയന്നാളാണ് കേസ് ഇവിടെ റിപ്പോർട്ടാവുന്നത്. നമ്മുടെ അതിരമ്പുഴ ജംഗ്ഷനിൽ തന്നെ കട നടത്തുന്ന ഒരു 81 വയസ്സുള്ള ജോർജ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു പ്രായമായിട്ടുള്ള ഒരു ചേട്ടനുണ്ട്. പുള്ളിയുടെ കടയിൽ ഈ പറയുന്ന പലവ്യഞ്ജനങ്ങളും അതേപോലെ തന്നെ ഈ മലഞ്ചരക്ക് വ്യാപാരം എല്ലാ ഐറ്റംസും ഉണ്ട്. അത്യാവശ്യം ഉച്ചയ്ക്ക് നല്ല ഒരു തിരക്കുള്ള സമയമാണ്. ഏകദേശം ഒരു 2 മണിക്ക് അടുത്ത് വരുന്ന സമയത്ത് ഈ ഒരു അയാൾ പറയുന്ന ഒരു ഇതാണ്, ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള വന്ന് ഒരു 6000 രൂപയ്ക്ക് അടുത്തുള്ള മലഞ്ചരക്ക് വസ്തുക്കൾ വാങ്ങാനെന്ന വ്യാജേന വന്നിട്ട് അതെല്ലാം എടുത്തു വെപ്പിച്ചു. ശേഷം അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കാണപ്പെട്ട സ്വർണം ഒരു 2.5 പവനടുത്ത് വരുന്ന സ്വർണ്ണമാല ജസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭംഗി കൊണ്ടൊന്ന് കാണാൻ ആവശ്യപ്പെടുന്ന, എൻ്റെ അമ്മയ്ക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കാനാണ് ആ ഒരു മോഡസാണ് നമ്മളോട് ഇയാൾ പറയുന്നത്. ആ ഒരു കാര്യം പറഞ്ഞ് ഇയാൾ അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ട് അതൊന്ന് ആ ചേട്ടനത് സ്വാഭാവികമായിട്ടും അതിൽ വിശ്വസിച്ച് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത് കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുന്നു. ഇയാൾ ഫോട്ടോ എടുക്കുന്നു. ആ ഗ്യാപ്പിൽ പോയിട്ട് ഇയാൾ വന്ന സ്കൂട്ടർ ഓൺ ചെയ്ത് വെക്കുന്നു. ഇയാളെല്ലാം തയ്യാറായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അത്രയും അദ്ദേഹം ചിന്തിക്കുന്നില്ല. ഇവൻ പോയി വണ്ടി ഓൺ ചെയ്ത് വെച്ച് ഗ്യാപ്പിൽ വന്നിട്ട് തിരിച്ചത് വീണ്ടും നോക്കാൻ ആവശ്യപ്പെടുന്നു. നിമിഷ നേരം കൊണ്ട് അത് നേരെ കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ചുകൊണ്ട് ഇവൻ വിട്ടുകളയുന്നു. അവിടെ നിന്ന് ഓടിപ്പോവുക. ഓടി നേരെ ബൈക്ക് കൊടുത്തിട്ട് ഹെൽമെറ്റ് വെച്ചിട്ടാണ് ഇവൻ വരുന്നത്. നേരെ ആ സാധനം പിടിച്ച് പറിച്ചുകൊണ്ട് നേരെ സ്കൂട്ടർ എടുത്ത് വിട്ടു പോവുക. ആളുകളുണ്ട് അവിടെ, ക്യാമറകൾ മാറിയുണ്ട്. പക്ഷെ എന്നാലും ഇദ്ദേഹത്തിനൊന്നും ഒച്ചയെടുക്കാൻ പോലും പറ്റിയില്ല. പെട്ടെന്ന് ഒന്നും തിരിച്ചറിയാൻ മനസ്സിലാക്കുമ്പോഴേക്കും അവൻ പോയി മറിഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഒഫൻസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളപ്പോൾ തന്നെ ഉടനെ തന്നെ ലഭ്യമായിട്ടുള്ള ക്യാമറകൾ നോക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യം അദ്ദേഹം തന്നെ ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഈ പ്രായം കൊണ്ടും പേടിച്ചുകൊണ്ടും പാനിക്കായതുകൊണ്ടും കുറച്ച് അവ്യക്തമായിരുന്നു. അപ്പോൾ നമ്മൾ സമയവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൽ നോക്കുമ്പോൾ സംഭവം കറക്റ്റാണ്. സ്കൂട്ടറായിട്ട് അതിവേഗതയിൽ പോകുന്നൊരു വിഷ്വൽ നമുക്ക് കിട്ടും. ആ വന്ന ആളുടെ ഹെൽമറ്റും അതുപോലെ വസ്ത്രങ്ങളുടെയും കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് ഇൻഫർമേഷൻ തന്നായിരുന്നു. അതനുസരിച്ച് നമ്മൾ CCTVകൾ നോക്കി ഏകദേശം ഒരു 50-നടുത്ത് CCTVകൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ CCTVകൾ നോക്കി ഇയാൾ പോയ ഡയറക്ഷനിൽ പോയി നോക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് നമ്മൾ സ്റ്റോപ്പ് ആവുകയാണ്. അവിടെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ പിന്നെ ഈ പറയുന്ന ലക്ഷണങ്ങളുള്ള ഈ ഒരു സ്കൂട്ടർ യാത്രക്കാരനെ പിന്നെ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മളവിടെ പിന്നെ ഈ കേസിലൊക്കെ ഒരു മുന്നോട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ അസാധ്യമായി. നമ്മളവിടെ ഡൗൺ ആയി. നമുക്കൊരു മുന്നോട്ടൊന്നും കിട്ടുന്നില്ല. ഒരു പരിധി കഴിഞ്ഞ് പിന്നെ ബാക്ക് റോഡെല്ലാം നോക്കുമ്പോൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, എന്നാൽ മുന്നോട്ടും പോയിട്ടില്ല. തുടർന്ന് നമ്മളവിടെ വീണ്ടും പറ്റാവുന്ന രീതിയിൽ ബാക്കോട്ട് മറ്റ് ക്യാമറകളും പിന്നെ ആളുകളെ കണ്ടു ചോദിച്ചെല്ലാം നടത്തിയിലാണ് നമ്മളിതിൽ നിർണായകമായിട്ടുള്ളൊരു കാര്യം അറിയുന്നത് ഈ കേസിൽ. ഈ സ്കൂട്ടറിന് രക്ഷപ്പെട്ട പ്രതി ഇടക്ക് വെച്ച് ഏകദേശം തള്ളാം ഭാഗത്തിനടുത്ത് വെച്ച് ഒരു സ്ഥലത്ത് വെച്ച് ഒരു പിക്കപ്പ് നിർത്തിച്ചിട്ട് പിക്കപ്പിൽ ഈ പറയുന്ന സ്കൂട്ടറും കയറ്റിയിട്ട് അയാൾ ഈ പിക്കപ്പിൽ കയറി പോവുകയാണ്. അതാണ് ഈ തീർച്ചയായിട്ടും കാര്യം വെച്ചാൽ ഇയാൾക്ക് അവിടെയും വരെ, ഇയാൾ ഹരിപ്പാട് സ്വദേശിയാണ്.
പോലീസ് പിടിക്കാതിരിക്കാൻ ചെയ്ത അതിബുദ്ധിയാണ്.
ഹരിപ്പാട് വരെ ഇയാൾ ഈ സ്കൂട്ടർ ഓടിച്ച് പോയി കഴിഞ്ഞാൽ പോലീസിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാമറകളിൽ പെട്ട് സ്വാഭാവികമായിട്ടും പോലീസ് അന്വേഷണം നടത്തി ഡിറ്റക്ട് ചെയ്യുമെന്ന് ഇയാൾക്കറിയാം. ഇയാൾ ഒഫൻസ് ചെയ്തുകൊണ്ടും നിരവധി ഒഫൻസുകൾ ചെയ്തിട്ടുള്ള ആളായതുകൊണ്ടും ഇയാൾ പിന്നെ മറ്റ് മാധ്യമങ്ങളിലൂടെ അറിയുന്നതുകൊണ്ടും ഇയാൾ എങ്ങനെയോ വളരെ ബുദ്ധിപരമായിട്ട് അയാൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. നിസ്സാര കിലോമീറ്ററുകൾ കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ ഒരു പിക്കപ്പിന് എടുത്തിട്ട് അതിലേക്ക് ഈ വാഹനം കയറ്റി പിന്നെ അതിൽ പോവുകയാണ്. സ്വാഭാവികമായിട്ടും പോലീസ് എല്ലാം ചിന്തിക്കുന്നത് ഇയാൾ വന്ന രീതിയിൽ പോകുന്ന അതനുസരിച്ചല്ലേ അന്വേഷണം നടത്തുന്നുള്ളൂ. ആ കാണിച്ച ബുദ്ധിയും നമ്മൾ അന്വേഷണത്തിൽ കൃത്യം സമയം കൊണ്ട് നമുക്കങ്ങനെ അത് തിരിച്ചറിയാൻ സാധിച്ച് പിന്നെ നമ്മൾ അത് കേന്ദ്രീകരിച്ച് ആ പിക്കപ്പുകാരനെ ഐഡൻറ്റിഫൈ ചെയ്തു.
ഈ പിക്കപ്പുകാരനോട് പറഞ്ഞിരുന്ന സ്കൂട്ടർ തകരാറായി എന്നാണോ?
പിക്കപ്പുകാരനോട് ഇയാൾ പറയുന്നത് എൻ്റെ വാഹനം ഡാമേജ് ആയിട്ടുണ്ട്, തകരാറായി, ഓടിച്ചു പോകാൻ പറ്റത്തില്ല, എനിക്ക് ഹരിപ്പാട് വരെ ഓട്ടം പോകണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാൾ സ്വാഭാവികം സാധാരണ സംഭവിക്കാവുന്ന കേസായതുകൊണ്ട് അത് വിശ്വസിച്ചു. അതനുസരിച്ച് ഇവർ പോയി എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മൾ അതനുസരിച്ച് ഈ പിക്കപ്പ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. ഒത്തിരി ബുദ്ധിമുട്ടി ആ പിക്കപ്പ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. ആൾക്ക് ഇതിൽ റോളുണ്ടോ എന്നുള്ളതിന് നമ്മൾ ആദ്യം സംശയിച്ചു. പക്ഷേ അത് അയാൾ ഇങ്ങനെ അയാളൊന്നും അറിഞ്ഞിട്ടില്ല. അയാൾ ഈ പറഞ്ഞ പോലെ വാഹനം കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞ ഒരു ഓട്ടം മാത്രമായിരുന്നു. അയാൾ നമ്മുടെ അടുത്ത് കൃത്യമായിട്ട് വിവരം തന്നു, ഇന്ന ആളെ ഇന്ന സ്ഥലത്ത് ഹരിപ്പാട് ഭാഗത്തുള്ള ഒരു സ്ഥലത്ത് പർട്ടിക്കുലർ പോയിന്റ് പറഞ്ഞു അവിടെ കൊണ്ടുപോയി ഇറക്കി. പൈസ പോലും ഗൂഗിൾ പേ ഒന്നുമല്ല, അയാളുടെ പേരെന്താണെന്നോ കാര്യങ്ങളോ അറിയത്തില്ല. ഒരു കാര്യവും അയാൾ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. അയാൾ ഫ്രോഡായതുകൊണ്ട് ഒരു കാര്യവും ഇയാൾ പറഞ്ഞിട്ടില്ല. മിനിമം കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞ പല കാര്യങ്ങളും എല്ലാം കള്ളത്തരങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ഇയാൾ കാശായിട്ട് പൈസയും കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ നേരെ അതറിഞ്ഞ് അതിനനുസരിച്ച് തുടർന്നുള്ള അന്വേഷണം നേരെ ഒരു നിമിഷം പോലും വൈകാതെ തന്നെ ആലപ്പുഴയ്ക്ക് പോയി. അവിടെ എത്തിയിട്ട് അവിടെ നിന്നും ഈ ഇറങ്ങിയെന്ന് പറയുന്ന സ്ഥലത്തെല്ലാം ക്യാമറകളുണ്ടായിരുന്നു. അവിടെ എല്ലാം നമ്മൾ നോക്കി. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെയെല്ലാം ക്യാമറകൾ വർക്കിംഗ് അല്ലായിരുന്നു, പരാജയമായിരുന്നു. തുടർന്ന് അവിടെ എല്ലാം കേന്ദ്രീകരിച്ച് അന്വേഷണം ആളുകളോട് ചോദിച്ചു മറ്റൊക്കെ അന്വേഷിച്ചതിൽ നിർണായകമായിട്ട് അവിടെ നിന്ന് ഇയാൾ ശേഷം പോയതൊരു വാഹനം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. ഈ പ്രതി പോയത് ആ വാഹനം ആണെന്നറിഞ്ഞു. അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വാഹനവും ചെന്ന വീടും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതായത് പ്രതി കുറ്റകൃത്യത്തിന് ശേഷം ചെന്ന വീട് നമ്മൾ തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ തന്നെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത് കൂട്ടി.
എന്നാൽ ഈ ക്രൈം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ പറ്റി.
അതെ അതെ അതെ. സാധാരണ രീതിയിലൊരു സ്നാച്ചിങ് കേസുകൾ ഇതേപോലെയുള്ള കേസുകൾ റിപ്പോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസിന് ഏറ്റവും വലിയ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഈ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒഫൻസ് നടന്ന ഒരു സ്പോട്ടിൽ നിന്ന് ഇവർ വിട്ടുകളയും, എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ട് പോയി കളയും. അത് ക്യാമറകൾ കേന്ദ്രീകരിച്ചെല്ലാം അതിൻ്റെ പുറകെ പോയാലും ഒരു ലിമിറ്റ് കഴിയുമ്പോൾ പല വഴികളാണ്, ടൗണാണ്, ഒത്തിരി വഴികളുണ്ട്. ഏതെങ്കിലും ഒരു റൂട്ടിലോട്ട് ഡൈവേർഷൻ ക്യാമറയുടെ ശ്രദ്ധയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അവർ ചേഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. ഈ ഒരു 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 മണിക്കൂർ ക്യാമറ നോക്കണമെങ്കിൽ ഒരു മണിക്കൂർ തന്നെ വേണം.
അതാണ് ഈ ഇങ്ങനെയുള്ള കേസുകളിൽ ഏറ്റവും സമയമെടുക്കുന്ന ഒരു കാര്യം. അപ്പം അതിൽ നമ്മൾ ഒരു നിമിഷം പോലും വൈകിയിട്ടില്ല. കണ്ടിന്യൂസ് ഞങ്ങളൊരു 4-5 പേര് ഇവിടെ നിന്ന് പരമാവധി എല്ലാവരും തന്നെ ഇറങ്ങി ഇവിടെ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് അതിൽ പ്രധാനമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്. ശേഷം 4-5 പേര് ഇവിടെ നിന്ന് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഒരു നിമിഷം പോലും വൈകാതെ രാത്രി തന്നെ, ഏകദേശം ആ സമയത്ത് അർദ്ധരാത്രി തന്നെ നമ്മൾ പോയത് കൊണ്ട് പിന്നെ അവിടെ ചെന്നും ആ രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ടും നമുക്ക് അതിലെ പ്രതിയെ പിടിക്കാനായത്.
ഇയാൾ മറ്റ് നിരവധി കേസുകളിൽ പ്രതിയാണ്.
അയാൾക്ക് നിലവിൽ 6-7 കേസുകളുണ്ട് ഓൾറെഡി. 21 വയസ്സുള്ളൂ. ജിൻസ് തോമസ് എന്നയാളുടെ പേര്. ഈ ഒരു കുറഞ്ഞ പ്രായത്തിനുള്ളിൽ തന്നെ 7 കേസുകൾ അയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതിലൊരു 5 കേസുകൾ മോഷണ കേസാണ്. അതുകൂടാതെ ഹർട്ട് കേസുമുണ്ട്, പിന്നെ മദ്യം കടത്തിയ അബ്കാരി കേസുമുണ്ട്. അയാൾ ഹരിപ്പാട്, മാവേലിക്കര, വൈക്കം, അരൂര് തുടങ്ങിയ സ്റ്റേഷനുകളിലെല്ലാം കേസുണ്ട്, ഏറ്റുമാനൂരിലെല്ലാം കേസുണ്ട്. അയാളുടെ ഒരു സ്ഥിരം തൊഴിൽ നമ്മൾ ആ പോലീസ് സ്റ്റേഷനിൽ അവിടെ ചെന്ന് അന്വേഷിച്ചതിലും മനസ്സിലായത് ഇയാളുടെ സ്ഥിരം ഒരു മോഡസാണിത്. കടകളിൽ ചെല്ലുക, കടകളിൽ ചെന്നിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഓർഡർ കൊടുക്കുക, അതെടുക്കുന്ന സമയങ്ങളിൽ എന്തെങ്കിലും ആവശ്യപ്പെട്ട് ഇയാൾ ആ കടക്കാരനെ അവിടെ നിന്നൊരു ആബ്സെൻസ് ആക്കുക, മറ്റെന്തെങ്കിലും എടുക്കാനായിട്ട് ആവശ്യപ്പെട്ട് പോകുന്ന സമയത്ത് ഈ കൗണ്ടറിലിരിക്കുന്ന പൈസയാണ് കൂടുതൽ ഇയാൾ മോഷ്ടിച്ച് കണ്ടുവരുന്നത്. പിന്നെ ഇതേപോലെ അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിലപിടിപ്പുള്ള സ്വർണം കൈക്കലാക്കുക എന്നുള്ളതാണ് അയാളുടെ നമുക്കിപ്പോൾ മനസ്സിലായ രീതി.
ഈ കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു.
കോടതി പോയി അയാളെ റിമാൻഡ് ചെയ്തു.
മോഷണത്തിന് ശേഷം ഇവിടെ നിന്ന് കടന്നു കളയുമ്പോൾ ആ വാഹനത്തിൻ്റെ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പിടികൂടും എന്നൊരു ഭയമുള്ളതിനാൽ തന്നെ ആ ഇരുചക്ര വാഹനം മറ്റൊരു പിക്കപ്പിൽ കയറ്റിയാണ് അയാൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോയത്, ഹരിപ്പാട്ടേക്ക് പോയത്. പോലീസ് ഒരു കാരണവശാലും പിടികൂടാതിരിക്കാനാണ് പ്രതി ഇത്തരത്തിലൊരു അതിബുദ്ധി കാണിച്ചത്. പക്ഷേ ആ ഒരു ശ്രമം പോലും ഏറ്റുമാനൂർ പോലീസ് പൊളിച്ചടുക്കുകയായിരുന്നു. ഈ സംഭവം നടന്ന 24 മണിക്കൂറിനകം തന്നെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലപ്പുഴ ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിയായിട്ടുള്ള ജിൻസ് തോമസ് എന്ന 21 വയസ്സുകാരനെ കോടതി റിമാൻഡ് ചെയ്തു. ഏറ്റുമാനൂർ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.